ഞാൻ ഓർക്ക, എത്രയോ അൽമായ ദൈവമക്കള് ആരും അറിയാതെ പോയി ശുശ്രൂഷ ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? എത്രയോ പേര് പ്രിയമക്കളെ. ഈ പാവം അൽമായര് ഒത്തിരി പേര് ദൈവവേല ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും, എനിക്കറിയാം. ആരെതിര് പറഞ്ഞാലും ആരാ ഇവരെക്കുറിച്ചൊരു നല്ല വാക്ക് പറയുന്നത്? ആരാ ഇവരെക്കുറിച്ചൊന്ന് പുകഴ്ത്തി പറയുന്നത്? ഇവരെ ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാൽ പോലും ചിലപ്പോൾ ഒരു വ്യക്തി പോലും അറിയില്ല പ്രിയമക്കളെ. ഞാനിടയ്ക്ക് ഓർക്കാറുണ്ട്, ദൈവമേ, ഞാൻ ഈ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ പോയിട്ട് സുവിശേഷ പ്രസംഗം, ദൈവവചനം പ്രസംഗിക്കാൻ ഞാൻ ഈ നോർത്തിലും നോർത്ത് ഈസ്റ്റിലൊക്കെ പോയിട്ട് എന്നെ ആരെങ്കിലുമൊക്കെ തല്ലി കൊന്നു കഴിഞ്ഞാൽ ഞാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ വീട്ടുകാർ പോലും അറിയുമെന്ന് എനിക്ക് സംശയം. പിന്നെയുണ്ടോ സഭ അറിയുന്നു? ആരെങ്കിലും അറിയുമെന്ന് എനിക്ക് പേടി. ചിലപ്പോൾ എന്നെയും അതുപോലെയൊക്കെ എന്തെങ്കിലും ചെയ്തേക്കാം, എന്നെയും കൊന്നു കളഞ്ഞേക്കാം. പ്രിയ മക്കളെ, നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലി കഴിക്കുന്നു എന്ന് പറയുന്ന സമയം വന്നു കഴിഞ്ഞു. എന്നെയും ചിലപ്പോൾ ഇല്ലാതാക്കിയേക്കാം. ആരറിയാനാ? ആര് വാദിക്കാൻ എനിക്ക് വേണ്ടി? ആരോട് ചോദിച്ചിട്ടാ നീ പോയ ഈ സുവിശേഷം പ്രസംഗിക്കാൻ? അധികാരികൾ വരെ ഉന്നയിക്കുന്നൊരു ചോദ്യമായിരിക്കാം ഇത്. ആരാ നിന്നെ പറഞ്ഞയച്ച സുവിശേഷം പ്രസംഗിക്കാൻ? നീ ആരോട് ചോദിച്ചിട്ടാ പോയേ? ആരാ തന്ന നിനക്ക് ഈ അധികാരം? ദൈവം തന്ന അധികാരം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും സ്വീകരിക്കോ പ്രിയ മക്കളെ? പക്ഷെ ഞാൻ പോകും, ഞാൻ പോകും. എൻ്റെ ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട് പ്രിയ മക്കളെ. അനേകം അൽമായര് എനിക്കറിയാവുന്നേ, പാവപ്പെട്ടവർ, അവരെ കൊണ്ട് പറ്റുന്ന പോലെ ദൈവവേല ചെയ്യുക. ചിലപ്പോൾ ചിലരുടെ ആട്ടും തുപ്പൊക്കെ സഹിച്ചിട്ടാണ് അവർ ദൈവവേല ചെയ്യുന്ന പ്രിയമക്കളെ. ഒരു വിലയില്ല അവർക്ക്, ഒരു വിലയില്ല. ദൈവവേല ചെയ്യുന്ന അൽമായ സഹോദരങ്ങളെ, നിങ്ങളെ ദൈവം ആദരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ശുശ്രൂഷകൻ്റെ കുടുംബം ഞാൻ പോറ്റും, എൻ്റെ ശുശ്രൂഷകൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കുന്ന പറയണേ. ദൈവം നിങ്ങളെ വില വയ്ക്കും പ്രിയമക്കളെ, ദൈവം നിങ്ങളെ വില വയ്ക്കും. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നീ ഒരു ഭോഷന, നടക്ക ഒരു പണിയും വേലയില്ലാതെ, ഒരു പണിക്കും പോകാതെ നടക്ക ഇങ്ങനെ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നീ ഒരു മണ്ടനാണ്, ഭോഷനാണ്, നീ ഒരു അലസനാണ്. പക്ഷെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നീ വലിയവനാ. നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഒരു പാട്ടിൻ്റെ ഈരടി എനിക്ക് ഓർമ്മ വരിക, ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി തീരുമല്ലോ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. നീ ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട, ഒന്നിനെക്കുറിച്ചും. പ്രതിഫലം തരുന്നത് ദൈവമാണ്. ഞാൻ നല്ല ഓട്ടമോടി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, ജീവൻ്റെ കിരീടം എനിക്കായി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ശുശ്രൂഷ ചെയ്യുന്ന അൽമായ സഹോദരങ്ങൾ കേട്ടോ, നീ നല്ല ഓട്ടം ഓടിക്കോ. നിന്റെ ഓട്ടം പൂർത്തിയാക്കി കഴിയുമ്പോൾ നിനക്ക് വേണ്ടി ദൈവം ജീവൻ്റെ കിരീടം ഒരുക്കി വയ്ക്കും. യെസ്, നാട്ടുകാർ നിന്നെ തുപ്പിയേക്കാം, അധികാരികൾ പോലും നിന്നെ നിരുത്സാഹപ്പെടുത്തിയേക്കാം, ആരും ഉണ്ടാവില്ല നിനക്ക്. പക്ഷെ ദൈവം നിന്നെ സപ്പോർട്ട് ചെയ്യും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ വൈദികരും സിസ്റ്റേഴ്സും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ലോകത്തിൻ്റെ ആട്ടും തുപ്പൊക്കെ കേട്ടോ നിങ്ങൾ, സാരില്ല. കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. ദൈവഭവനത്തിൽ ശുശ്രൂഷ ചെയ്യാനും കർത്താവിൻ്റെ കൂടാരത്തിൽ നിന്നുകൊണ്ട് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിൻ്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമല്ല, ഇതൊരു കൊച്ചു കാര്യമൊന്നല്ല. അതുകൊണ്ട് ലോകം മുഴുവനും ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന, ദൈവവേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന, കർത്താവിൻ്റെ ആ വേലയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന, അത് ആത്മാർത്ഥമായിട്ട് സ്വീകരിച്ച് ദൈവവേല ചെയ്യുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ദൈവത്തിൻ്റെ വൈദികരെ, ദൈവത്തിൻ്റെ സിസ്റ്റേഴ്സ്, അൽമായ ശുശ്രൂഷകരെ, വീടുകളിലിരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ആരും അറിയാതെ സഹിച്ച് ദൈവജനത്തിന് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി കൈവിരിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ പ്രതിഫലം തരുന്നവൻ ദൈവമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത് മൂന്ന്, മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് അവൻ കണ്ടു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ന്യായമായ വേതനം തരാമെന്ന്. കണ്ടോ, മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുക, ഒരു പണിയും ചെയ്യാതെ, ഒരു ജോലിയും ചെയ്യാതെ, ഒരു ദൈവവേലയും ചെയ്യാതെ, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക പോലും ചെയ്യാതെ അലസരായി നിൽക്കുന്നവരെ കണ്ടു. അവരെ കണ്ടപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വാ. എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ആവോളം ജോലിയുണ്ട്, എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഒത്തിരി പേരെ നേടാനുണ്ട്, ഒത്തിരി ആത്മാക്കളെ നേടാനുണ്ട്. നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ന്യായമായ വേതനം തരാം.
നല്ല വേതനം തരും പ്രിയമക്കളെ. അത് സമ്പത്തായിട്ടല്ല കേട്ടാ. നീ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്വർഗരാജ്യം, നല്ലൊരു വേതനം നിനക്ക് ദൈവം തരും. നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും ദൈവം. ചില ശുശ്രൂഷകർ കണ്ണുനീരോടെ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്, അവിടുന്ന് വേദന കിട്ടി, ഇവിടുന്ന് വേദന കിട്ടി. സാരമില്ല, എതിർക്കാൻ പോണ്ട, എതിർക്കാൻ പോണ്ട. അടിച്ചവർക്ക് നിന്റെ മുതുക് കാണിച്ചു കൊടുക്കുക, ഒന്നും പറയാൻ പോണ്ട. നിന്നെ ചിലപ്പോ ഇതാ വേപ്പില പോലെ, കറിവേപ്പില പോലെ എടുത്ത് കളയും. സാരമില്ല, ദൈവം നിന്നെ വിലമതിക്കും. പ്രഭാഷകൻ പത്ത് ഇരുപത്തിനാല്, പ്രഭുവും ഭരണാധികാരിയും ന്യായാധിപനും ബഹുമാനിക്കപ്പെടുന്നു, അവരിൽ ആരും തന്നെ ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. ഞാൻ ഇടയ്ക്ക് കയറി പറയാം, ഈ ഗ്രൂപ്പിലെ ഞായറാഴ്ചയാവാൻ കാത്തിരിക്കുന്ന പൊന്നുമക്കളെ, ഇന്നൊരു ഞായറാഴ്ച ഒഴിവ് ദിവസം കിട്ടിയിട്ടും സീരിയലിൻ്റെ മുമ്പിലും മറ്റ് ടി വിയുടെ മുന്നിലും പല കാര്യങ്ങൾക്ക് വേണ്ടി ആർഭാട ജീവിതത്തിന് വേണ്ടി സമയം ചിലവഴിക്കാമായിരുന്നിട്ടും ഈ ഗ്രൂപ്പിൽ വന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ രണ്ട് രണ്ടര മണിക്കൂർ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും വചനം ശ്രവിക്കാനും മധ്യസ്ഥം പ്രാർത്ഥിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവാചനങ്ങളെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാതിരിക്കോ? കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. ധൈര്യമായിട്ടിരുന്നു, ഈശോ അനുഗ്രഹിക്കും നിങ്ങളെ. ഒരു ടെൻഷനും വേണ്ട. ഒരു കാര്യം ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ഒരു ശകലം സമയമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ജോബ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ജോബിൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഇതുപോലെ തന്നെ നമ്മളും ദൈവജനത്തിന് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ജെറുസലേമിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവൻ്റെ നെറ്റിയിൽ മുദ്ര പതിപ്പിക്കാൻ പറഞ്ഞ ദൈവം വിധിദിനത്തിൽ വിധിദിനത്തിൽ ഇതാ നീ നേടിയ ആത്മാക്കളുടെ വലിയൊരു ശേഖരം നിനക്ക് കൂട്ടുണ്ടാകും. നിന്നെ അനുഗ്രഹിക്കും ദൈവം, നിന്നെ അന്ത്യവിധിയിൽ നിന്ന് മാറ്റി നിർത്തുന്നൊരു ദൈവം. അതുകൊണ്ട് പ്രിയ മക്കളെ, ഏതവസ്ഥയിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തൊരു ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്.
ആ പ്രാർത്ഥന കേട്ട് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ ദൈവം ഇടവരുത്തും. ധൈര്യമായിട്ടിരിക്കുക കേട്ടാ, പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും പോയി വചനം പ്രസംഗിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, എല്ലാവർക്കും ഇങ്ങനെ ഓടി നടക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. വേണ്ടെന്നേ, വേണ്ട. വിശുദ്ധരൊക്കെ അനേകം വിശുദ്ധർ ചെയ്ത പോലെ നിന്റെ നാല് ചുമരിൻ്റെ അകത്തിരുന്ന് രഹസ്യങ്ങളറിയുന്ന ദൈവത്തോട് നീ ഒന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുക ദൈവജനത്തിന് വേണ്ടി. മതി, കർത്താവ് അത് സ്വീകരിച്ചോളും. നിന്റെ നിലവിളി കേട്ട് ദൈവജനത്തെ രക്ഷിക്കും ദൈവം. കണ്ണടയ്ക്കാം, നമുക്ക് കൈകൾ കൂപ്പി പിടിക്കാം, കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, കൃപ ചൊരിയണമേ. ലോകം മുഴുവൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. നാനാജാതി മതസ്ഥർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വേദനിച്ച് കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ചു പോയവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മതസ്ഥർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയണേ, കൃപ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. എല്ലാ കെട്ടുകളും അഴിയട്ടെ, അസ്വസ്ഥതകൾ മാറട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ. ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി. hallelujah.
കരുണ, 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 കരുണ.